ആ മുദ്ര വെച്ചിട്ട് നമ്മൾ ഇരുന്നിട്ട് ആ മന്ത്രം ചെല്ലുകയാണ്.
ഉം, ഉം. ഉം.
ആ മന്ത്രം ചെല്ലുന്നതോടുകൂടി നമ്മൾ ആ കാര്യം നടക്കണം പ്രാർത്ഥിക്കുകയാണ്.
ഉം.
അതോടുകൂടി ആ കാര്യം 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് സംഭവം മാറി വരും.
അത് ശരി.
ഓ, അത് ഭയങ്കര സത്യം. അതായത് ഒരു 10 മണിക്ക് തൊട്ടിട്ട് നമ്മൾ 2:30 3 മണീൻ്റെ ഇടയിലൊക്കെ ചെയ്യാം.
രാത്രി 10 മണിക്ക് ശേഷം.
ആ 10 മണിക്ക് ശേഷം.
ഉം, ഉം.
അതാണ്.
അതാണ് ഈ മന്ത്രങ്ങൾ ചൊല്ലാനും.
അതായത് ഈ വാരാഹിയമ്മയ്ക്ക് മറ്റൊരു പേരുണ്ട്, പന്നിമുഖി എന്ന് പറയും.
ഉം, ഉം.
രാത്രിയിൽ ഈ മൂർത്തികൾക്കൊക്കെ ഭയങ്കര ശക്തി കൂടും.
ഉം, ഉം, ഉം.
രാത്രിയിൽ മിക്ക സ്ഥലത്തുമാണ് പൂജകൾ ചെയ്യാൻ കാരണം അതാ.
ഉം. സായി സർ, VARAHIDEVI വളരെ ഉഗ്രമൂർത്തിയായിട്ടുള്ളൊരു ദേവിയാണ്.
ഓ.
ആഗ്രഹ സാഫല്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് സാധിച്ചു തരുന്ന ആളാണ്. അപ്പോൾ വാരാഹി ദേവിയുടെ ഒരു പ്രത്യേകതയുള്ള ദിവസമാണ് പഞ്ചമി. ഈ പഞ്ചമി ദിവസം നമ്മൾ പ്രത്യേക പ്രാർത്ഥനകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്. ഈ പഞ്ചമി ദിവസം നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്?
ഈ പഞ്ചമി ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സപ്തമാതൃക്കളിൽ 5-ാം സ്ഥാനമാണ് അമ്മയ്ക്കുള്ളത്.
ഉം. ഉം.
അതുകൊണ്ടാണ് പഞ്ചമി എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഈ പഞ്ചമീൻ്റെ വേറൊരു സംഗതി കൂടിയുണ്ട്.
ഉം.
വെറും പഞ്ചമി മാത്രമല്ല, നമ്മൾ മുപ്പട്ട് വ്യാഴം, മുപ്പട്ട് വെള്ളി, മുപ്പട്ട് ചൊവ്വ അങ്ങനെ കേട്ടിട്ടുണ്ടോ മാഡം?
ഉം. ഉവ്വ്, കേട്ടിട്ടുണ്ട്.
അതായത് മലയാള മാസം തുടങ്ങിയിട്ട് ഉള്ള ചൊവ്വ വെള്ളി മിക്ക ക്ഷേത്രങ്ങളിലും പല പൂജകളും നടക്കുന്നൊരു ദിവസമാണ്.
ഉം. ഉം.
അങ്ങനെ മുപ്പട്ട് വെള്ളിയിൽ പഞ്ചമി വരിക, മുപ്പട്ട് ചൊവ്വയിൽ പഞ്ചമി വരിക വളരെ വിശേഷമാണ് അമ്മയ്ക്ക്.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ആ പവർ കൂടുന്നൊരു ദിവസമാണ് പഞ്ചമി ദിവസം.
ഉവ്വ്.
അമ്മയ്ക്ക് ഭയങ്കര പവറാണ്.
ഉം.
അപ്പോൾ ആ പവർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അന്ന് എന്ത് പൂജ ചെയ്താലും അമ്മ അത് സ്വീകരിക്കുകയും അതിൻ്റെ അനുഗ്രഹം കിട്ടുകയും ചെയ്യുന്നത്.
ഉം. ഉം, ഉം. ഉവ്വ്.
അതാണ്
അപ്പൊ ഈ പ്രത്യേകതരം എന്തെങ്കിലും പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ടോ ആ ദിവസം?
പ്രത്യേകത. പറഞ്ഞാൽ ഇതിന് അമ്മയ്ക്ക് പ്രധാന അഭിഷേകമാണ്.
ഉം.
ഇപ്പോൾ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അഭിഷേകം ചെയ്യുക എന്നുള്ളതാണ്.
ഉം, ഉം.
കുങ്കുമാഭിഷേകം, പിന്നെ അതേമാതിരി ഈ മറ്റേ ഇതുണ്ടല്ലോ പനിനീരഭിഷേകം, പാലഭിഷേകം ഒക്കെ വളരെ നല്ലതാണ്.
ഉം. ഉം, ഉം. ഉം. അത് വരാഹി ഇതുപോലെ സപ്തമാതൃക്കളിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ പോയി തന്നെ ചെയ്യണം.
ആ വരാഹിയമ്മൻ്റെ വിഗ്രഹം അല്ല അതല്ല അല്ല ക്ഷേത്രങ്ങളല്ല, നമ്മൾ മിക്ക ആൾക്കാർ വീട്ടിൽ നിന്നാണ് ഇതിനെ പൂജ ചെയ്യാറ്.
ഉം, ഉം.
പലരും വീട്ടിൽ ഇങ്ങനത്തെ ചെറിയൊരു വിഗ്രഹം ഉണ്ടാവും വാരാഹിയമ്മൻ്റെ.
ഉം, ഉം. ഉം.
അപ്പോൾ അതിന് ചെയ്യേണ്ട രീതിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഉവ്വ്. ആ.
മറ്റേതിപ്പോൾ ക്ഷേത്രത്തിൽ പൂജ എന്ന് പറഞ്ഞാൽ അത് അവർ ചെയ്യുന്നതാണല്ലോ, നമുക്കതിൽ പ്രാധാന്യമില്ല.
അതെ, അതെ. ആ. ഉം, ഉം.
പക്ഷേ പഞ്ചമി ദിവസം പോയിട്ട് നമ്മൾ ഷീട്ടാക്കിയാൽ വളരെ നല്ലതാണ്.
ഉം, ഉം. ഉവ്വ്.
കുറച്ചും കൂടി പവർഫുൾ നമ്മൾ പൂജിക്കുമ്പോഴാണ്.
ഉം. അത് അന്ന് പ്രത്യേക എന്തെങ്കിലും മന്ത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചൊല്ലാൻ, അതായത് നമ്മുടെ ഓരോരുത്തർക്കും ചൊല്ലാൻ പറ്റിയ മന്ത്രങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ മന്ത്രങ്ങളൊക്കെ ഉണ്ട്, അതതിൻ്റെ രീതിയിലുള്ള ആ ഒരു ഗുരുപദേശത്തിൽ വാങ്ങണം എന്നാണ് പറയുക.
ഉം. ഉം, ഉം.
അപ്പം അത് വാങ്ങിയിട്ട് അങ്ങ് ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ഉം.
വാരാഹി ദേവിയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് അതിൽ വിശ്വാസമുള്ളവരുണ്ട്. പക്ഷേ ഇതുപോലെ മന്ത്രങ്ങൾ ചൊല്ലാറുമുണ്ട്. നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് മന്ത്രങ്ങൾ ചൊല്ലാറുണ്ട്. അതിലെന്തെങ്കിലും ദോഷങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
ദോഷങ്ങളെന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കിപ്പോൾ ഈയിടെയായിട്ട് ഒരാൾക്കൊരു വിഷയം വന്നു. അയാൾക്ക് ജോലി നഷ്ടപ്പെട്ടു. വാരാഹിനെ സ്ഥിരമായിട്ട് കൊണ്ട് നടന്ന ഒരാളായിരുന്നു. അതായത് ജപവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അയാൾക്ക് വളരെ വലിയ ഉയർച്ച വന്നു 11 ദിവസം കൊണ്ട്. അതേമാതിരി തന്നെ താഴേക്ക് പോയി അയാൾ. അതെന്താ പ്രശ്നം വെച്ചാൽ ഇത് നമുക്ക് കാര്യം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ജപവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അത് നിർത്തും.
കാരണം എന്താ വെച്ചാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള വെച്ചാൽ ഇത് യാത്രിയാമങ്ങളിലാണിത് ചെല്ലേണ്ടത്, ചെല്ലുമ്പോൾ.
അതെ.
അപ്പോൾ അത് എപ്പോഴും നടന്നോളുന്നില്ല. പിന്നെ രണ്ടാമത് നമ്മൾ അശുദ്ധി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ സ്ത്രീകൾ അശുദ്ധി ഒന്ന്, രണ്ടാമത്തെ നമ്മൾ മീൻ കഴിച്ചു കഴിഞ്ഞാൽ, ബീഫ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളാണ്.
സ്ത്രീകളുടെ അശുദ്ധി.
അപ്പോൾ നമ്മളതിൻ്റെ ചിട്ടയിൽ നിൽക്കണം. ചിട്ടയിൽ നിന്ന് ജപിക്കുമ്പോഴേ അതിന് പവർ വരുള്ളൂ. അല്ലാണ്ട് അങ്ങനെ എന്നും നമ്മളിപ്പോൾ കുറച്ച് വേറെ വെജിറ്റബിൾ എന്നുള്ള രീതിയിൽ പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നോൺ കഴിച്ചു കഴിഞ്ഞാൽ വലിയ വിഷയമാണ്. അതാണ്
ഇപ്പം സാർ പറഞ്ഞു സമയത്തെ പറ്റി. രാത്രിയാമങ്ങളിലാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു. ആ സമയം ഏതൊക്കെ സമയമാണ്?
അതായത് ഒരു 10 മണിക്ക് തൊട്ടിട്ട് നമ്മൾ 2:30 3 മണീൻ്റെ ഇടയിലൊക്കെ ചെയ്യാം.
രാത്രി 10 മണിക്ക് ശേഷം.
10 മണിക്ക് ശേഷം. അതാണ്
അതാണ് ഈ മന്ത്രങ്ങൾ ചൊല്ലാനും.
അതായത് ഈ വാരാഹിയമ്മയ്ക്ക് മറ്റൊരു പേരുണ്ട്, പന്നി മുഖി എന്ന് പറയും. ഈ പന്നി രാത്രി യാമങ്ങളിലാണ് ഇറങ്ങുക, പകൽ പന്നീനെ കണ്ടിട്ടില്ല മാഡം.
ഉവ്വ്.
അപ്പോൾ അതാണ് ഒരു സംഭവം. പിന്നെ രാത്രീൻ്റെ പ്രത്യേകത വെച്ചാൽ രാത്രിയിൽ ഈ മൂർത്തികൾക്കൊക്കെ ഭയങ്കര ശക്തി കൂടും. രാത്രിയിൽ മിക്ക സ്ഥലത്തുമാണ് പൂജകൾ ചെയ്യാൻ കാരണം അതാണ്. പകൽ അങ്ങനത്തെ ഒരു സംഭവമില്ല. രാത്രിയാണ് ഇതിൻ്റെ പ്രാധാന്യം.
അത് വരാഹി ദേവിയുടെ ആണോ അതോ?
വാരാഹിതയല്ല മറ്റുള്ള എല്ലാ മൂർത്തികൾക്കും ഇപ്പോൾ പല കുടുംബക്ഷേത്രത്തിലൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ രാത്രി തന്നെ ചെയ്യുന്നത്
ആ ഒരു സമയത്തിന്റെ പ്രത്യേകതയാണ് അല്ലേ?
സമയത്തിന്. അതായത് 18-ാം നായിക എന്ന് പറയും, പുലർച്ചയ്ക്കാണ് പല ക്ഷേത്രത്തിലും ചെയ്യാറ്. വാരാഹിയമ്മൻ്റെ വെച്ചാൽ രാത്രി ചെയ്യാം, പക്ഷേ ഈ ഉത്തമത്തിൽ പകൽ രാവിലെ പൂജ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അത് ചെയ്യുന്നവർ, പക്ഷേ ജപം രാത്രിയാക്കണം മാത്രം.
ഉവ്വ്. അതുപോലെ വാരാഹി മുദ്രയുണ്ട്. ഈ മുദ്ര എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുക?
വാരാഹി മുദ്ര എന്ന് പറഞ്ഞാൽ അത് നമ്മൾ എന്താ പറയുക, എമർജൻസി സമയം സ്ഥിരമായിട്ട് ചെയ്യരുത്. വളരെയേറെ എമർജൻസി സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണത്. അതായത് നമ്മൾ ഇനി അങ്ങോട്ടില്ല മുമ്പോട്ടില്ല, കാര്യം വളരെ തടസ്സമാണ് വിചാരിച്ചോളൂ. അപ്പോൾ ഈ മുദ്ര വെച്ചിട്ട് അമ്മേൻ്റെ മന്ത്രം ചൊല്ലിയാൽ റെഡിയാവും പെട്ടെന്ന്, ആ തടസ്സം മാറിക്കിട്ടും. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അനുഭവമുണ്ട്. മുദ്രയ്ക്ക് അങ്ങനെ പ്രത്യേകതയുണ്ട്.
അതായത് ആ മുദ്രയിൽ ഇരുന്ന്
ആ മുദ്ര വെച്ചിട്ട് നമ്മൾ ഇരുന്നിട്ട് ആ മന്ത്രം ചൊല്ലുകയാണ്. ആ മന്ത്രം ചെല്ലുന്നതോടുകൂടി നമ്മൾ ആ കാര്യം നടക്കണം പ്രാർത്ഥിക്കുകയാണ്. അതോടുകൂടി ആ കാര്യം 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് സംഭവം മാറി വരും.
അത് ശരി.
ഓ, അത് ഭയങ്കര സത്യം.
അതായത് മന്ത്രം എന്ന് പറയുന്നത് വാരാഹി മന്ത്രമല്ലേ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ. വാരാഹി മന്ത്രം ഒരുപാടുണ്ട്. അത് ജപിച്ചിട്ട് വേണം ഈ മുദ്രയിൽ വെക്കാൻ. അതാണ് അതിൻ്റെ വിഷയം. പക്ഷെ അത് ചിലവരെന്താ വെച്ചാൽ എപ്പോഴും അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അത് എപ്പോഴും മുദ്ര ഉപയോഗിക്കാൻ അതിന് ഫലമില്ല.
വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം.
അത്യാവശ്യ ഘട്ടങ്ങൾ മാത്രം. നമ്മൾ അങ്ങോട്ട് ഇനി ഇല്ല കുടുങ്ങി എന്ന് വിചാരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ സംഭവമാണ് ആ മുദ്ര. മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായും നടക്കും.
അപ്പൊ ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നതാണോ അതോ ഒരു ഗുരുവിന്റെ മുഖത്തുനിന്ന് നമ്മളിത് പഠിക്കേണ്ടതാണോ?
അല്ല, ഗുരുവിൻ്റെ മുഖത്ത് പഠിക്കുന്നത് നല്ലതാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. കാരണം വെച്ചാൽ നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോൾ ഒരു അനവധി സംശയങ്ങളുണ്ടാവും. ഈ സംശയം വെച്ചൊരു കാര്യത്തിൽ ഇറങ്ങിയ വലിയ അപകടമാണ്.
അതെ.
ആ
അല്ല, ഇപ്പൊ എല്ലാ യൂട്യൂബിലും അങ്ങനെ സോഷ്യൽ മീഡിയകളിലെല്ലാം അവൈലബിൾ ആണല്ലോ.
അല്ല, യൂട്യൂബിൻ്റെ പ്രത്യേകിച്ച് അവരൊരു സംഗതി പറഞ്ഞ് തരിക ചെയ്യുക. ആ കേട്ടിട്ട് പിന്നെ അതിൽ 10 സംശയമുള്ളവർക്ക് പിന്നെ വലിയ വിഷയമാണ്.
അല്ല, ഇത് പല ആളുകളും പല രീതിയിലാണ് അത് പറയുന്നത്.
അതെ അതെ അതെ.
കാരണം ചിലർ പറയും അതങ്ങനെ പഠിക്കരുത്, അത് ദോഷമാണെന്ന് പറയും.
ആ ആ
ചില ആളുകൾ പറയും അത് കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാമെന്ന് പറയും.
ആ അല്ല, അങ്ങനെയല്ല.
അപ്പം
ഇത് പഠിക്കരുതെന്ന് പറയുന്നത് വെച്ചാൽ മനസ്സിൻ്റെ പ്രശ്നമാണ്.
ഉം ഉം.
പഠിക്കരുതെന്ന് പറയുന്നതിന് തെറ്റില്ല, പഠിക്കുന്നതിന് തെറ്റില്ല.
ഉം ഉം. ഉം.
ഇതെന്താ തെറ്റില്ല എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമ്മളത് കൊണ്ട് നടക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ കൊണ്ടു നടക്കാൻ പാടുള്ളൂ.
ഉം. ഉം ഉം.
അതുകൊണ്ടാണ് അങ്ങനെ പഠിക്കരുത് എന്ന് പറയുന്നത്.
ഉം ഉം.
എന്നാൽ പഠിച്ചോളൂ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ അത് കൊണ്ട് നടന്നോളൂ വിചാരിച്ചിട്ടാണ്.
ഉം ഉം.
രണ്ടാൾ പറഞ്ഞാലും തെറ്റില്ല.
ഉം ഉം.
പക്ഷേ എന്താ വെച്ചാൽ അത് നമ്മൾ സ്വീകരിക്കും, നമ്മൾ ചിന്തിക്കണം.
ഉവ്വ്.
അതാണ് അതിൻ്റെ പ്രശ്നം.
അതുപോലെ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ മാനസിക അതെ ഇതുണ്ട്. അതെ അതെ അതെ. കാരണം വെച്ചാൽ അത് നമ്മൾ കാര്യസാധ്യം മാത്രമല്ല, അങ്ങോളം കൊണ്ടുപോകണം.
ഉം ഉം.
അതാണ് അതിൻ്റെ പ്രശ്നം.
ഒരിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിങ്ങനെ
നിർത്താൻ പറ്റില്ല. നമുക്കിങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് കാര്യങ്ങൾ നടക്കണം.
ഉം.
ചില ആൾക്കാർക്ക് ഇത് ഇനി മതി, ഇതോടെ വെച്ച് നിർത്താൻ വിചാരിച്ചാൽ അവിടെ കഴിഞ്ഞ കഥ.
ഉം ഉം ഉം.
അതാണ് അതിൻ്റെ പ്രശ്നം.
ഉവ്വ്. ഇതൊക്കെ ഒരു ചിട്ടയിലും ഒക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ആ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്.
ഉം. ഉം ഉം.
പക്ഷെ ഇട്ട് വീഴാൻ പാടില്ല.
ഉം ഉം.
അതാണ്.
ഉവ്വ്.
ആ കാരണം വെച്ചാൽ ഇതിനോട് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ താല്പര്യം കുറയും മന്ത്രത്തിനോട്.
ഉം ഉം ഉം.
ഇനി അതിൻ്റെ ആവശ്യമില്ല തോന്നും.
ഉവ്വ്.
അപ്പോഴാണ് ഇട്ട് വീഴുക. ആ വീഴുമ്പോഴാണ് പണി തിരിച്ചിട്ട്.
ഉം. ഉം ഉം ഉം.
അങ്ങനെ പ്രശ്നമുണ്ട്.
ഉവ്വ്.
ആ ദേവി രണ്ട് കാര്യം നോക്കുന്നുണ്ട്. അതായത് ഇവരെ കാര്യങ്ങൾ നടത്തി കൊടുക്കുകയും ചെയ്യും, പിന്നെ ആരാധിച്ചില്ല ദേവി കോപിക്കുകയും ചെയ്യും.
ഉം. ഉം ഉം ഉം.
അങ്ങനെ വിഷയമുണ്ട്.
ഉവ്വ്.
ആ
ഇപ്പൊ സാറ് വാരാഹി ദേവീനെ ഉപാസിക്കുന്ന ആളാണല്ലോ.
ആ
നമുക്ക് വേറെന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കിതിനെ ഈ വാരാഹി ദേവീനെ സംബന്ധിച്ച് പറയാൻ പറ്റുക?
അല്ല, ഉപാസിക്കുന്ന പറഞ്ഞാൽ പിന്നെ ഞാൻ വളരെയേറെ ചിട്ടയോടും പേടിയോടും കൂടിയിട്ടാണ് കൊണ്ടു നടക്കുന്നത്.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉവ്വ്.
ആ അപ്പോൾ അതിൻ്റെ രീതി പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെറുതാണെങ്കിലും ആ ചെറിയ രീതി പോയാൽ മതി.
ഉം ഉം ഉം.
ഒരിക്കലും വലുതാകരുത് എന്നുള്ള ഒരു ഉപദേശം എല്ലാവർക്കും കൊടുക്കാറുള്ളത്.
ഉം ഉം.
വലിയ രീതിയിൽ പൂജ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ രീതിയിൽ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. നമുക്ക് പറ്റാവുന്ന രീതി ചെറിയ രീതിയിലാവുമ്പോൾ നമുക്ക് കാര്യം നടക്കും, നമ്മളതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി ചെയ്യും. അതാണ് പ്രത്യേകത.
ഉവ്വ്.
പിന്നെ വാരാഹിമൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പൂജ ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ടേ പോകുമ്പം തുളസി അരിയെടുത്തിട്ട് പറയണമെന്നാണ് ആ ദേവിനോട്, ഞാൻ ഇതങ്ങനെ പോവുകയാണ്, 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച പൂജ ഉണ്ടാവില്ല എന്ന് അമ്മനോട് പറയണം. അത് നിർബന്ധമുള്ള കാര്യമാണ്.
ഉവ്വ്.
അല്ലാതെ നമ്മളിഷ്ടപ്പെടാതെ പോകാൻ പറ്റില്ല. അപ്പോഴൊക്കെയാണ് തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ചിലർ വിഗ്രഹാരാധന ഉണ്ട്, പല വീടുകളുണ്ട്.
ഒരിക്കൽ ഉപാസന തുടങ്ങിക്കഴിഞ്ഞു.
അപ്പോൾ അവർക്ക് വരുന്ന പ്രശ്നം അതാണ്.
ഉവ്വ്.
അവർ ഇന്ന് പൂജ ചെയ്യും, 4 ദിവസം വേറെ എങ്ങോട്ട് പോകും, അത് നടക്കൂല. നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അത് ദേവിനോട് പറയണം, ഞങ്ങളിങ്ങനെ പോവുകയാണ്, 4 ദിവസം ഉണ്ടാവില്ല അല്ലെങ്കിൽ ഒരാഴ്ച ഉണ്ടാവില്ല എന്ന് ദേവിനോട് പറയണം. പിന്നെ ഇന്ന് ചെയ്യാൻ പറ്റും. അതാണ്.
ഉവ്വ്.
അതിന് വേറൊരു സംഗതിയുണ്ട്, മാനസപൂജ പറഞ്ഞ പൂജ ഉണ്ട്. ആ മാനസപൂജ പഠിച്ച പ്രശ്നമല്ല, നമുക്ക് എവിടുന്നല്ല ദേവിക്ക് മാനസപൂജ ചെയ്താൽ.
അത് ശരി.
അതാണ്.
നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.